എല്ലാവർക്കും നമസ്കാരം. PHARM ASSISTANT VETERINARY syllabus വന്നു. ആണ്ടേ ഇനി പഠിച്ചെടുക്കാൻ പറ്റുമോ? syllabus കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സങ്ങ് മടിച്ചു. ഇനി ആകെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, പഠിച്ചെടുക്കാൻ പറ്റുമോ? ഇവിടെ ഞാൻ ഒന്ന് രണ്ട് പോസിറ്റീവ് വശങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ മുമ്പിൽ syllabus വന്നു. ഓഗസ്റ്റ് മാസം 19-ാം തീയതി മാത്രമേ എക്സാം ഉള്ളൂ. ഒരാഴ്ചയല്ല, നമുക്ക് 2 മാസത്തിലധികം നമുക്ക് സമയമുണ്ട്. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, 32ഓളം ഒഴിവുകളുണ്ട്. കോമ്പറ്റീഷൻ വളരെ കുറവാണ്. യൂണിവേഴ്സിറ്റിയിലേക്കാണ് ജോലി കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ചിന്തിക്കുക, 2.5 മാസത്തോളം പഠിച്ചാൽ ഒരു ജോലി ഉറപ്പാക്കാം. ഞങ്ങൾ പറയുന്നു ദിവസം 2 മണിക്കൂർ പഠിക്കുക. ഞങ്ങൾ തരാൻ പോകുന്ന സ്റ്റഡി പ്ലാനും അങ്ങനെ തന്നെയാണ്. ദിവസം 2 മണിക്കൂർ പഠിക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് പുതിയ syllabus അനലൈസ് ചെയ്ത് നന്നായി പഠിപ്പിച്ച്, അതിനെ ഉറപ്പിച്ച് പറയും, നന്നായി പഠിപ്പിച്ച് പ്രിന്റബിൾ ഫോമുള്ള നോട്ട്സും എക്സാംസും എല്ലാം കൂടെ അങ്ങ് തരും. ആദ്യം വീഡിയോ ക്ലാസ് ആയിരിക്കും, നന്നായിട്ട് പഠിപ്പിക്കും. പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ 2 മണിക്കൂർ പഠിക്കുക, എക്സാം എഴുതുക. നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയട്ടെ, 100% കോൺഫിഡൻ്റ് ആയിട്ട് ഓഗസ്റ്റ് 19-ാം തീയതി പോയി എക്സാം എഴുതാൻ പറ്റും. നിങ്ങൾക്ക് റാങ്ക് കിട്ടും. കോമ്പറ്റീഷൻ കുറവാണ്. 500-ലധികം ആൾക്കാർ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, ഉറപ്പായിട്ടും പറയാം. അതും ഒരു കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കുന്ന ആൾക്കാരാണ് 100-ൽ അല്ലെങ്കിൽ 200-ൽ താഴെ വരത്തുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ട് പഠിച്ചാൽ, കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ചാൽ ജോലി കിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞു, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കുള്ള. അത് അത്ര ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആയിരുന്നില്ല, ഒരു വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾ നമ്മളെ, അതായത് ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തികളെ ഒരുപാട് ചിന്തിപ്പിച്ചു. കാര്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്, ഡെപ്തിലേക്ക് ഇറങ്ങി ചോദിച്ചു, കുറേ കൺഫ്യൂസിങ് ആക്കി, കുറേ വായിക്കാനുണ്ടായിരുന്നു. നിങ്ങൾക്കും അതേ കണക്ക് തന്നെയായിരിക്കും. നിങ്ങൾക്ക് നല്ല ക്വസ്റ്റ്യൻസ് വരും, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരും. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം നിങ്ങൾ റെഡി ആവണം. ഏത് ടൈപ്പ് ചോദ്യം നിങ്ങൾ എഴുതണം, അതിനുവേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും. ഒരു ദിവസം 2 മണിക്കൂർ പഠിച്ചാൽ മതി. ഇനി ഒരു കൺഫ്യൂഷൻ പറഞ്ഞുതരാം. വലിയ ഫീസ് കൊടുക്കേണ്ടി വരുമോ? വേണ്ട. വെറും 1500 രൂപ മുടക്കിയാൽ മാത്രം മതി. നിങ്ങൾ 1500 രൂപയ്ക്ക് ചെറിയ ഫീസിന് ഒരു വലിയ ജോലി കിട്ടും. വെറും 1500 രൂപ മുടക്കി പഠിക്കുക. ഞങ്ങൾ syllabus കംപ്ലീറ്റ് ചെയ്യും. നല്ല നിങ്ങൾക്ക് മനസ്സിലാകുന്ന, നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്ന റെക്കോർഡ് ക്ലാസ്സുകൾ നൽകും. പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് നൽകും. എക്സാംസ് ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ഓരോ മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. നിങ്ങൾ വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഞങ്ങൾ നൽകും വെറും 1500 രൂപയ്ക്ക്. ഒറ്റ കാര്യം മാത്രം ചെയ്യുക, ഇന്ന് തന്നെ 1500 രൂപ മുടക്കി ഈ കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. വരും ദിവസങ്ങളിൽ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് ഞങ്ങൾ നൽകും. അത് കൃത്യമായി പഠിച്ചു പോവുക. 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, MASTER KEY ACADEMY സഞ്ചരിക്കുക, ഉയർന്ന റാങ്ക് വാങ്ങുക. എല്ലാവർക്കും ആശംസകൾ. Thank you.